എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രം പുറത്തേക്ക് പോകാനായിട്ട് റെഡിയാണ് സമയത്ത് വേദ അങ്ങോട്ടേക്ക് വന്ന് വര വരുന്നേ. പിന്നീട് വേദ സംസാരിക്കുന്ന സമയത്ത് വിക്രത്തോട് പറഞ്ഞു, അതെ എനിക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ല വന്നപ്പോ തുടങ്ങി നീ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ, ഇനിയും നിനക്ക് സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് പറയാനുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യം കേട്ടിട്ട് വിക്രം പോയാൽ മതി എന്ന് പറയാം. പിന്നെ പറയാനുള്ള കാര്യം കേട്ടിട്ട് അല്ലെങ്കിൽ തന്നെ നിന്നെ കൊണ്ട് ഒരു സ്വൈര്യതയില്ലല്ലോ, മനുഷ്യനെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് നീ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചേക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, ഞാൻ ആരെ ശല്യം ചെയ്യാൻ വരുന്നൊന്നുമല്ല, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ വിക്രം അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാണ്. അല്ല എന്ത് കാര്യമാണ് ഞാൻ അറിയാത്തെ? അല്ല വിക്രത്തിന് ഈ കുടുംബത്തെക്കുറിച്ച് എന്തറിയാം? പിന്നെ നിനക്കാണല്ലോ എല്ലാം അറിയാവുന്നേ, ഇന്നലെ വന്ന് കയറിയ നിനക്കാ എല്ലാ കാര്യങ്ങളും അറിയാവുന്നേ. അതെ എനിക്ക് അധികമൊന്നും അറിയില്ല, പക്ഷെ ഞാൻ എല്ലാവരെയും അറിയാനായിട്ട് ശ്രമിച്ചോണ്ടിരിക്കുക. പക്ഷേങ്കിൽ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അറിയാം. ഈ കുടുംബ കുടുംബത്തിലെ ഇളയ മകനാന്നും പറഞ്ഞ് നടക്കുന്ന വിക്രത്തിന് ഒന്നും അറിയില്ല എന്ന് പറയണം. ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിച്ചാണ്ടല്ലോ. പിന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിക്കും. ഞാൻ വേതാളം എന്നല്ലേ പറയണേ, ആ ചോദ്യം ചോദിച്ചോണ്ടിരിക്കാം. അപ്പൊ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ എന്ന് ചോദിക്കാം. ഇത് കേട്ട വിക്രം ഒന്ന് ആലോചിച്ചു, നാളത്തെ ദിവസത്തിന്റെ എന്ത് പ്രത്യേകത? ആ എനിക്കറിയില്ല എന്ന് പറയാ. അതാ പറഞ്ഞേ വിക്രത്തിനൊന്നും അറിയത്തില്ല എന്ന്. വിക്രം ഈ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അച്ഛനെ അമ്മേനെയൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വിക്രം അത് ഓർത്ത് വെച്ചാണെന്ന് പറയാം. ഇത് കേട്ട് വിക്രം പറഞ്ഞു, ഒന്ന് പറയുന്നുണ്ടോ വേതാളവേ, എനിക്ക് സമയമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, നാളത്തെ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആന്ന് പറയാ, അത് വല്ല ഓർമ്മയുണ്ടോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിക്രം ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു, ഓ അതാണോ കാര്യം. അതെ വിക്രത്തിന് ചിലപ്പം അത് ചെറിയ നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയല്ല. കാരണം എൻ്റെയൊക്കെ വീട്ടിലാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറി പിറന്നാളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതിപ്പോൾ പൈസയുടെ വലിപ്പത്തിലോ ചെറുപ്പത്തിലൊന്നും അല്ല കാര്യം. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് സംതൃപ്തി നൽകുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സാധനം, ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അതിൽ പരം ഒരു സന്തോഷം വേറെന്താ ഉണ്ടാവാനിരിക്കുന്നത്. മക്കൾ അവരെക്കുറിച്ച് ഓർത്തിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി ബാക്കി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾ മാത്രം അവർക്ക് സമ്മാനിക്കുക, അതെന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു അച്ഛനോ അമ്മേനെ സംബന്ധിച്ചുള്ള ഏറ്റവും സന്തോഷമുള്ള കാര്യമാന്ന് പറയണം. ഓ തീ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് കയറുവാണല്ലോ എന്ന് പറയാം. അതെ അതെ ഇനിയെങ്കിലും വിക്രം അങ്ങനെയൊക്കെ ഒന്ന് ജീവിക്കാൻ നോക്ക്, ഒന്ന് നന്നാവാൻ നോക്കാൻ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമാതിരി കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, വിക്രത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. വെഡിങ് ആനിവേഴ്സറി അല്ലേ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക, അവരുടെ മനസ്സിന് ഒരു സമാധാനമാട്ടെ. ഇത്രയും നാളായില്ലേ, പോത്ത് പോലെ വളർന്നിട്ടും എന്തേലും അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ആ പാവ അച്ഛൻ ഇപ്പോഴും കിടന്ന് കഷ്ടപ്പെടുന്നോണ്ട് ജീവിക്കുന്നു. അതെന്താ നിങ്ങൾ മക്കൾ മനസ്സിലാക്കാത്തെ? ഒരാളെ ഇന്ന് ഉന്തിത്തള്ളി വിട്ടിട്ടുണ്ട് ജോലിക്ക് വേണ്ടി, അതെങ്ങനെയാവുന്ന പോലും അറിയത്തില്ല. പക്ഷെ അവരൊക്കെ അങ്ങനെ ആയാലും അച്ഛൻ അത്രയ്ക്ക് വിഷമില്ല. പക്ഷെ വിക്രത്തിന്റെ കാര്യത്തിൽ അച്ഛൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ നല്ലവനാണ്, നിങ്ങൾക്ക് എല്ലാ തരം കഴിവുകളും ഉണ്ട്, പക്ഷെ നിങ്ങളായിട്ട് അത് നശിപ്പിച്ച് കളയുവാണ് എന്നൊക്കെ പറഞ്ഞ് വേദ ഉപദേശിക്കുകയാണ്. അവസാനം വിക്രം പറഞ്ഞു, അതെ എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് മനസ്സിലായി താൻ ഇനി പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, നന്നാവാനൊന്നും പോകുന്നില്ല, ചിലപ്പം എങ്ങാനും ചെവിക്കകത്ത് ഇച്ചിരി എങ്ങാനും ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്താലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു വേദയുടെ മനസ്സിൽ. പിന്നീട് വേദ അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേനും നന്ദിനി ചോദിച്ചു, ഓ നീ ഈ കുടുംബത്തിലെല്ലാവരെയും നന്നാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, എന്താ നന്ദിനിയുടെ അടുത്തേക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കണം. അല്ല, വിശ്വേട്ടന് ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ടാ, വെറുതെയാ വാങ്ങിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, പത്ത് ദിവസം തയ്ക്കുന്നതിന് മുമ്പ് വിശ്വേട്ടൻ വീട്ടിലിരിക്കുമെന്ന് പറയാ. ആയിക്കോട്ടെ, എന്നാലും പത്ത് ദിവസം ജോലിക്ക് പോലോ, അത് ശ്രീചേട്ടത്തേക്ക് ഞങ്ങൾക്കുള്ള സന്തോഷകരമായ ഒരു കാര്യമെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, പിന്നെ സന്തോഷകരമായ കാര്യം പോലും നിനക്കറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വേദനെ കളിയാക്കുവാണ്. ആ സമയം കമല വന്നിട്ട് പറഞ്ഞു, പട്ടി തൊട്ട് പുല്ല് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ലെന്ന് പറഞ്ഞാലാ ഏ നിന്നെ കൊണ്ട് സാധിക്കില്ല, പിന്നെ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ കമലെ? നിനക്ക് ഇനിയെങ്കിലും നിന്റെ ഈ അസൂയം കുശുമ്പൊന്നും നിർത്താറായില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഉം നന്ദിനി പറഞ്ഞു, ഓ ഞാനായിട്ട് ഇനിയിപ്പോ ഒന്നും പറയണില്ലേ, ഇനിയിപ്പോ ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും വലിയ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോവാ. പിന്നീട് വേദയുടെ അടുത്ത് കമല വന്നിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അവളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, എനിക്കറിയാലോ എന്ന് പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് പുറത്തു പോയിട്ട് വിക്രം അങ്ങോട്ടേക്ക് വരുന്നേ. വിക്രം വന്ന് രണ്ട് കവറൊക്കെ കൈ പിടിച്ചോണ്ടാ. ഇത് കണ്ടപ്പോ ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ശ്രീജ ഓർത്ത് ശ്രീ ശ്രീജ അങ്ങോട്ട് വരുവാണ്. ആ അപ്പം തന്നെ നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി ഓർത്തു, ഇതെന്താ പോലും രണ്ട് കവറൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നേ. പിന്നീട് കമലയുടെ അടുത്ത് ചെന്നിട്ട് വിക്രം പറഞ്ഞു, അമ്മേ ഇത് അമ്മയ്ക്കുള്ളൊരു സാരിയാന്ന് പറയണേ. ഏ എനിക്ക് സാരിയോ? ഇതെന്താ മോനെ ഇപ്പൊ സാരിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നേ? അത് പിന്നെ മറ്റന്നാൾ വെഡിങ് ആനിവേഴ്സറി അല്ലേ അമ്മയുടെ അച്ഛൻ്റെ, ഇതിനകത്ത് അച്ഛനൊരു ഷർട്ടും മുണ്ടും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും കമലയുടെ കണ്ണ് നിറഞ്ഞു. കാരണം ഈ കണ്ടതും കേട്ടതൊക്കെ വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം ധരിച്ച് നിൽക്കുകയാണ്. വേദയ്ക്ക് കാര്യം മനസ്സിലായി, താൻ ഉപദേശിച്ചതിനുള്ള ബലം ഉണ്ടായിട്ടുണ്ട്, ഇത്രയെങ്കിലും മേടിച്ചോണ്ട് വരാൻ തോന്നിയില്ലോ. ആ സമയം നന്ദിനി വന്നിട്ട് ചോദിച്ചു, ഏ സാരിയോ കാണിച്ചമ്മേ, ഇത് കുറെ പൈസയായി കാണുമല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ എന്നൊക്കെ പറയാണ്. ശ്രീജ പറഞ്ഞു, അതിന് കണ്ണ് വെക്കണ്ട, അത് അമ്മയ്ക്ക് വിക്രം കൊടുത്തല്ലേ.
നന്ദിനി അത് നോക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. ഉം ഷർട്ടും മുണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അച്ഛൻ മേടിക്കുമെന്ന് കണ്ടറിയാം. ഇതും കൊണ്ട് ചെന്ന് കഴിയുമ്പത്തേനും മിക്കവാറും ഇത് തിരിച്ചൊരു ഏറായിരിക്കും തരാൻ പോണേന്നൊക്കെ പറയാം. കമല പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ നന്ദിനി, നിനക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കുക. വേദ പറഞ്ഞു, ആദ്യമായിട്ട് അച്ഛനും അമ്മയ്ക്കും വെഡിങ് ആനിവേഴ്സറി സമ്മാനമൊക്കെ കൊണ്ട് തന്നതല്ലേ, അങ്ങനെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കമല വേദേനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് വന്നപ്പോ കമല ഭയങ്കര സന്തോഷത്തോടെ മാഷിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, മാഷേ ഇത് നോക്കിയേ, വിക്രം നമുക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നാ, എനിക്ക് സാരി വാങ്ങിച്ചോണ്ട് തന്നു, മാഷിനായിട്ട് ഷർട്ടും മുണ്ടും വാങ്ങിച്ചെന്ന് പറയാണ് എന്നും പറഞ്ഞ് ഞാൻ കൊടുക്കുവാണ്. മാഷ് അതും കൂടെ വാങ്ങി വാങ്ങിയിട്ട് പറഞ്ഞു, നിന്റെ മോനെ നമുക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നേ. എടീ അധ്വാനിച്ചുണ്ടാക്കിയത് പണം കൊണ്ടൊന്നുമല്ലോ, ഗുണ്ടാപ്പണി ചെയ്ത് വാങ്ങിച്ചോണ്ട് വന്ന പൈസക്കല്ലേ ഇത്. ഇതെന്നിട്ട് ഞാൻ വാങ്ങിച്ചിടണം. എടി ഇത് ഇത് എൻ്റെ ദേഹത്തിട്ടിട്ടുണ്ടെങ്കിലേ ഒരിക്കലും എനിക്ക് ഒരു ഗതി ഉണ്ടാകത്തില്ല. നിനക്കറിയാലോ, പാവങ്ങളുടെ കണ്ണീര് വീണ പൈസ കൊണ്ട് വാങ്ങിച്ച ഷർട്ടും മുണ്ടും അത്. അവൻ്റെ ഒരു ഷർട്ടും മുണ്ടും അധ്വാനിച്ച് സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചോണ്ട് തരുവാണെങ്കിൽ ഇരു കൈ നീട്ടി ഞാൻ സ്വീകരിക്കും എന്നും പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന ഒറ്റ ഏറെറിവാണ് കൃത്യം വിക്രത്തിന്റെ ദേഹത്തേക്ക്. വിക്രം ഒരു നിമിഷം ഞെട്ടിപ്പോയി. നന്ദിനിക്ക് സന്തോഷമായി കാഴ്ച കണ്ടപ്പം, വേദയ്ക്ക് സങ്കടമായി. പാവം വിക്രം ഒന്നല്ലേലും വാങ്ങിച്ചോണ്ട് കൊടുത്തല്ലേ. പിന്നീട് മാഷ് പറഞ്ഞു, ഇതൊക്കെ നിനക്ക് വാങ്ങിക്കാൻ പറ്റും, പക്ഷെ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഇവന് ഒരു നല്ലൊരു ജോലി കിട്ടി ഇതിങ്ങനെ വാങ്ങിച്ചോണ്ട് തരുമായിരുന്നെങ്കിൽ ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിച്ചേനം. പക്ഷെങ്കിൽ ഇവൻ ചെയ്യുന്ന എന്താ, എന്നിട്ട് അതിന് നീ കൂട്ട് നിൽക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് കമലേനെ വഴക്കു പറയണം. കമല ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. കമലയുടെ കണ്ണ് നിറഞ്ഞു വന്നു. വിക്രം പെട്ടെന്ന് അതെടുക്കുവാണ്. അതെടുത്ത് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. വേദയ്ക്ക് മനസ്സിലായി വിക്രത്തിന് നല്ല സങ്കടമായിട്ടുണ്ടെന്ന്. ആർക്കായാലും പെട്ടെന്ന് സങ്കടം വരുമല്ലോ. ഒത്തിരി സന്തോഷത്തോടെ കൊണ്ട് കൊടുത്തല്ലേ. പിന്നീട് സങ്കടപ്പെട്ടിരിക്കുന്ന വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് വേദ പറഞ്ഞു, സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയണം. സങ്കടം ആർക്ക്? അല്ല, അച്ഛനൊരു കണക്കിന് ചെയ്തേലും അച്ഛനെ തെറ്റു പറയാൻ പറ്റില്ല. അച്ഛന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ ഉയർന്നില്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് മേടിച്ചു കൊടുക്കണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. പക്ഷെ ഞാനോ, ഞാൻ ചെയ്യുന്ന തൊഴിലെന്താന്ന് അച്ഛൻ അറിയാവുന്നതുകൊണ്ടാണ് അച്ഛൻ അതിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതെന്ന് പറയാം. വേദ പറഞ്ഞു, അത്രയ്ക്ക് ബുദ്ധിയും ബോധമൊക്കെ ഉണ്ടോ? എങ്കിൽ പിന്നെ നന്നായി കൂടെ എന്ന് ചോദിക്കുക. അച്ഛൻ ഇത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിക്രത്തിന് നന്നായി കൂടെ ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു ജോലിക്ക് ശ്രമിച്ചുകൂടെ എന്ന് ചോദിക്കാം. ഏ അതൊന്നും ശരിയാകത്തില്ല, ഇനി ഒരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, എന്താ അങ്ങനെ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു ദിവസത്തിനെങ്കിലും ഒരു ദിവസത്തേക്കെങ്കിലും ഒന്ന് മാറിക്കൂടെ എന്ന് ചോദിക്കാം. അത് കേട്ടതും വിക്രം ഇങ്ങനെ ആലോചിച്ചു, അതെ നമ്മൾ ജീവിക്കുവാണെങ്കിൽ ഒരു ദിവസമെങ്കിലും നല്ല നന്മയോട് കൂടി ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടല്ലേ അച്ഛന്. അച്ഛൻ ഒന്നാമൊരു ഒന്നാമതൊരു മാഷാണ്, കുട്ടികൾക്ക് നല്ല ഉപദേശം എന്ന് പറഞ്ഞു കൊടുത്ത ആളാണ്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം പറഞ്ഞു കൊടുത്ത് അവർക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്ത ആളാണ്. അങ്ങനെയുള്ളൊരു മാഷിന്റെ മോനാ വിക്രം. അപ്പൊ വിക്രം വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വിക്രം പറഞ്ഞു, ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിക്രം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്.
വേദയ്ക്ക് സങ്കടമായപ്പേ. വേദ ഓർത്ത് താൻ പറഞ്ഞോണ്ട് വിക്രം അത് വാങ്ങിച്ചോണ്ട് വന്നേ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ആലോചിക്കുക. പിന്നീട് വേദ അങ്ങോട്ട് വന്നപ്പോ നന്ദിനി പറഞ്ഞു, ഇപ്പൊ എങ്ങനെ ഇരിക്കണോ, ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ എല്ലാവർക്കും ഒരു പുച്ഛ ഭാവമായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ എന്ന് ചോദിക്കണം. വേദയ്ക്ക് നല്ല ദേഷ്യം വന്നു. എന്നാലും ഇങ്ങനെയുണ്ടോ, കുശുമ്പിനും കുന്നായ്മയ്ക്കും ഒരു അറുതിയില്ലെന്നൊക്കെ ഓർത്തിട്ട് വേദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോവാ. പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി നന്ദിനിയോട്. പിന്നീട് വിക്രത്തിന് പോകുന്ന വഴിക്ക് ശ്രീനിവാസ് സാറ് വിളിക്കുകയാണ്. വിക്രം നീ ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയാണ്. ഇത് കേട്ടും വിക്രം പറഞ്ഞു, ശരി സാർ ഞാൻ വന്നേക്കാന്ന് പറയണം. അങ്ങനെ ശ്രീനിവാസ് സാറിന്റെ അടുത്തേക്ക് വിക്രം എത്തുവാണ്. വിക്രം എത്തിയിട്ട് ചോദിച്ചു, അല്ല എന്താ സാർ എന്താ വിളിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനുണ്ടെന്ന് പറയണം. അല്ല കാര്യം എന്താന്ന് പറഞ്ഞില്ല. അത് പിന്നെ ആ ബാലകൃഷ്ണന്റെ മർഡർ കേസില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം ഒരു നിമിഷം ഒന്ന് ഞെട്ടുവാണ്. കാരണം എന്തോ ഒരു സംഭവമുണ്ട് വിക്രത്തെ സംബന്ധിക്കുന്നേ. മിക്കവാറും ഇതിപ്പം ശ്രീകാന്തും ശ്രീനിവാസ് സാറും കൂടെ ചേർന്നിട്ടുള്ളൊരു പണിയാണ് വിക്രത്തിന് കൊടുക്കാനായിട്ട് പോകുന്നത്. ഏതോ ഒരു മർഡർ കേസ്. അതിനി ഇപ്പം വിക്രത്തിന്റെ തലയിലേക്ക് കെട്ടിവെച്ച് വിക്രത്തിന് അതിനെ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് അറിയത്തില്ല. വിക്രത്തിന് കുറച്ച് പൈസയൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെന്താണെന്നറിയത്തില്ല. അതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരു കാര്യം ഉറപ്പാ, വിക്രം ഇനിയിപ്പോ ആ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് നന്നാവാനായിട്ട് തീരുമാനിക്കുക. വേദയുടെ ഉപദേശം അങ്ങനെ ഏറ്റു പോവാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.